സുഹൃത്തുക്കളെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ഒരു മീൻ പിടിക്കണ കാണാൻ വേണ്ടി പോകാൻ കേട്ടോ. പണ്ട് ഉപയോഗശൂന്യമായ ഒരു ജെട്ടിയുണ്ട്, ആ ഒരു ജെട്ടിയിലേക്കാണ് പോണത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജെട്ടിയല്ല കേട്ടോ. അതായത് പണ്ട് നമ്മൾ ആൾക്കാരെ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ഥലത്തിനെയാണ് ജെട്ടി എന്ന് പറയുക. അതായത് പോർട്ട് എന്നൊക്കെ നമ്മൾ പറയും. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോണത്. ഇതാണ് അവരുടെ പണ്ടത്തെ ഒരു ഓഫീസ് എന്നൊക്കെ പറയുന്നത്. ഇത് ഉപയോഗശൂന്യമായിട്ട് കുറേ കൊല്ലങ്ങളായി. അപ്പോൾ ഇവിടെ രണ്ട് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒപ്പം ജോലി ചെയ്ത സീനിയറായിട്ടുള്ള സാറുണ്ട്, പുള്ളിക്കാരൻ കൂടിയിട്ടാണ് വന്നേക്കണത്. ഇവിടെ കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് മീൻ പിടിക്കുന്നത്. ഇവിടെ മിക്ക ആൾക്കാരും മീൻ പിടിക്കാൻ വരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ കണ്ടൊരു മീനെ കാണിച്ചു തരാം. ഫ്രണ്ടിൽ മൂക്കത്ത് അതിൻ്റെ ലൈറ്റ് പോലെയൊക്കെ കാണുന്നുണ്ട്. ഫ്ലൂറസൻ്റ് കളറാണ് തോന്നുന്നുണ്ട് ഈ മീൻ. ഈ ഉപയോഗശൂന്യമായ ജെട്ടി ഉണ്ടല്ലോ, ഇത് നോർത്ത് ബേയിലേക്ക് പോണ വഴിക്ക് കണ്ട ഒരു സ്ഥലത്താണ് കേട്ടോ ഇത്. ഇത്തിരി ഉള്ളിൽ കയറിയിട്ടാണ് ഈ സ്ഥലം. അതുകൊണ്ട് പെട്ടെന്നൊന്നും ആൾക്കാർക്ക് ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ കഴിയില്ല. ഈ വഴിയാണ് ഞങ്ങൾ വന്നത്. കോൺക്രീറ്റിൽ ഉറപ്പിച്ചിരിക്കുന്ന ഈ ഇരുമ്പിൻ്റെ തൂണുകളുണ്ടല്ലോ, ഈ തൂണുകളാണ് ഈ ബോട്ട് വന്ന് അടുക്കുമ്പോൾ അതിൻ്റെ കയറ് കെട്ടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടന്മാരെ നമ്മളങ്ങനെ കണ്ടു. അവർ വന്ന് പരിപാടിയൊക്കെ തുടങ്ങി. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ചൂണ്ട കോർക്കുക. അത് മാത്രമല്ല കേട്ടോ, ഞാൻ ആൻഡമാനിൽ മൊത്തം കണ്ടേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ടങ്കീസ് ചുറ്റുന്നത് ഒരു നീളം കോലിലോ അല്ലെങ്കിൽ ചെറിയൊരു നീളം കോലിലെങ്കിലും ആയിരിക്കില്ലേ. ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ചെറിയൊരു ടേബിൾ ടെന്നീസിൻ്റെ ബാറ്റ് ഈ കാണുന്നത് കണ്ടോ, ഇത്രയുള്ളൊരു ബാറ്റുമേയാണ് ഇവർ ടങ്കീസ് ചുറ്റി വെക്കുന്നത്. എന്നിട്ട് ഇതുകൊണ്ടാണ് ഇവർ മീൻ പിടിക്കാൻ പോവുക. എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും ഇതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ചൂണ്ടയിടുന്നത്. ഞാൻ വീഡിയോ ഓഫാക്കി അപ്പം തന്നെ ആ ചേട്ടന് ഒരു മീനെ കിട്ടിട്ടോ. കാണുമ്പോൾ ചെറുതായിട്ട് ഏഞ്ചൽ ഫിഷിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ട്. ആളിതിൻ്റെ പേരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടു. ഹിന്ദിയിലാണ് പറഞ്ഞത്, അതൊന്നും എനിക്ക് മനസ്സിലായി. അപ്പം തന്നെ നമ്മുടെ അടുത്ത് നിന്ന ചേട്ടന് അടുത്തൊരു മീനെയും കിട്ടി. ഈ കാണുന്ന ഓറഞ്ച് കളറുള്ള മീനാണ് കേട്ടോ ഈ ചേട്ടന് കിട്ടിയത്. പലതരത്തിലുള്ള മീൻ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആൾ അങ്ങനെ ഒരു വല വീശി നോക്കാം എന്ന് പറഞ്ഞ് വല വീശി നോക്കാൻ പോവുകയാണ് ഇപ്പോൾ. ഇതൊക്കെ കാണുമ്പോൾ പണ്ട് ഞാൻ വല വീശി എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. പണ്ട് വീട്ടിൽ ചെറിയൊരു വല ഇരിക്കുന്നുണ്ടായി. ആ ഒരു വല കൊണ്ട് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ മീൻ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് നല്ല സ്കില്ല് തന്നെ വേണം അതൊന്ന് വീശിയെറിയാൻ. ആളിതേപോലെ വീശി എറിയാൻ നിൽക്കുകയാണ്. വീശി എറിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഒരു ചെറിയൊരു പണി കിട്ടിയത്. വലയുടെ ഒരു തുമ്പ് കോൺക്രീറ്റ് ഭാഗത്തിൽ ഉടക്കി നിന്നു. അപ്പോൾ വീശിയ സമയത്ത് താഴെയുള്ള മീനുകളൊക്കെ എല്ലാം രക്ഷപ്പെട്ടു. ഇനി ഒരിക്കലും ഇവിടെ മീൻ വരില്ല. ഇനി കുറേ നേരം നമ്മൾ മാറി നിന്നാലാണ് മീൻ വരികയുള്ളൂ. അയാൾ അപ്പം തന്നെ നിരാശനായി. ഇനി എന്തായാലും ഇവിടെ നിന്ന് പൊക്കി വല പൊക്കിയാൽ ഇതിനകത്ത് മീനുണ്ടാവില്ല എന്നാൾ അന്നേരെ പറഞ്ഞു. അങ്ങനെ പൊക്കിയ ആൾ കാണിച്ചു തന്നു, ഒരു മീൻ പോലും അതിനകത്തില്ല. പക്ഷേ അതിനകത്തുനിന്ന് കിട്ടിയ വേറൊരു സാധനമുണ്ട് കേട്ടോ. ആൾ കുടഞ്ഞിട്ട് എടുത്ത് കാണിച്ചു തന്ന സാധനമാണ് ജെല്ലി ഫിഷ്. ഇതിനകത്ത് ജെല്ലി ഫിഷ് എന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ആളുടെ ഇത് ജെല്ലി ഫിഷ് തന്നെയാണോന്ന്. പക്ഷേ ജെല്ലി ഫിഷ് അല്ല, എന്നാൽ ജെല്ലി ഫിഷിൻ്റെ വേറൊരു രൂപത്തിലുള്ള ഒരു സാധനമാണെന്നാണ് ആൾ പറഞ്ഞത്. അങ്ങനെ ആൾ രണ്ടാമത് വല വീശിയിട്ടു അവിടെ തന്നെ. ഇനി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിൽ നിന്നും ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ആകെ കിട്ടിയത് കുറച്ച് മീനുകളാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ജെല്ലി ഫിഷിൻ്റെ കണ്ട സാധനം എന്താണെന്ന്. ദേ ഈ കാണുന്ന ജെല്ലി ഫിഷ് പോലെ കാണുന്നുണ്ട്, പക്ഷേ ആൾ പറയുന്നത് ജെല്ലി ഫിഷ് അല്ല, ജെല്ലിയുടെ തന്നെ വേറൊരു ഐറ്റമാണെന്ന്. അപ്പം നമുക്കിവിടെ കിട്ടിയേക്കണ മീനെ കാണാം കേട്ടോ. ദേ ഈ 3 മീനാണ് ഇപ്പം തന്നെ കിട്ടിയത്. പിന്നെ ആളുടെ ബാഗിൽ നമുക്ക് കുറച്ച് മീനേയും കൂടിയുണ്ട്. ആളത് കാണിച്ച് കൊടുക്കാൻ പറഞ്ഞു വീഡിയോയിൽ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഞണ്ടുകൾ, പിന്നെ ചെറിയ മീനുകൾ, കൊഞ്ചുകളൊക്കെ ആൾക്ക് ഈ ചൂണ്ടയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഞാനും സാറും കൂടി അവിടെ നിന്നിട്ട് നടന്നു കേട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓവർ ഇരുട്ടാവും, ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ തന്നെ കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് ഞങ്ങൾ അവരുടെ അടുത്ത് ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നടക്കുക. ഞാൻ മലയാളത്തിൽ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അത് എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ സാറിന് ഒരു തുള്ളി മലയാളം അറിയാത്തതുകൊണ്ട് പുള്ളി അതെന്നെ കേട്ടിട്ട് എന്നെ തിരിച്ച് കളിയാക്കും കേട്ടോ ഹിന്ദിയിൽ.
അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.